അപ്പോൾ ഗുഡ് മോർണിംഗ്. ഇന്ന് എൻ്റെ യോജിയുടെ ആനിവേഴ്സറി ആണ്. നമ്മുടെ സിക്സ്ത് ഇയർ ആനിവേഴ്സറിയാണ്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ആനിവേഴ്സറി ആയിട്ട് ഒരുമിച്ച്. ഫസ്റ്റ് നമ്മുടെ ഫസ്റ്റ് ആനിവേഴ്സറി നമ്മൾ ഫോൺ വഴി ജസ്റ്റ് സെലിബ്രേറ്റ് ചെയ്തേ ഉള്ളൂ. ബട്ട് ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഒരുമിച്ച് ഒരു ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജെൻഡർ റിവീലൊക്കെ കഴിഞ്ഞായിരുന്നു. It was such A എന്താ, ആ ലാസ്റ്റ് ജെൻഡർ റിവീൽ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും. ആൺകുട്ടിയാണെങ്കിലും we would have been happy, but it would be nice to have ഓരോന്നുള്ളത് നല്ലതാണ്. അപ്പോൾ ഇന്ന് രാവിലെ താ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് ഇനി ആ, ഇന്നൊരു ഡേറ്റ് ആയിട്ട് പോകാനിരിക്കുകയാണ്. ലിയൻ ഇപ്പോൾ യോജി ഡേ കെയർ കൊണ്ടുപോകാൻ പോയതേ ഉള്ളൂ. അവനിന്ന് സ്കൂളില്ല, നാളെ ഉള്ളൂ. അപ്പോൾ ഇന്ന് അതിനുശേഷം സ്കൂളിൽ എന്തോ ക്രിസ്മസ് പാർട്ടി എന്തോ ഉണ്ട്. അപ്പോൾ ഡെബി പിക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് അവനെ. അപ്പോൾ അവൻ അതിലേക്ക് പോവും. ആ, നമ്മളിതാ ഇന്നൊരു ദിവസം അസ് ഡേ എന്ന് പറഞ്ഞ് സ്പെൻഡ് ചെയ്യാൻ പോവുകയാണ്. ആ, നമ്മളിങ്ങനെ ബുക്ക് ചെയ്തിട്ടുണ്ട് കൊ- ആ, ഉച്ചയ്ക്കും വൈകിട്ടും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബോളിങ്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ആ, ഞാൻ യോജിക്ക് വേണ്ടി രണ്ട് ഷൂ മേടിച്ചായിരുന്നു. ആ, യോജിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കടയിൽ പോയപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞൊരു ഷൂ. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ എടുത്ത് ബെഡിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി എൻ്റെ ബെഡിൻ്റെ അടിയിൽ നിങ്ങൾ നോക്കി കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കയറി എടുക്കണം. എടുത്തിട്ട് ഇവിടെ ലീനെ കൊണ്ട് വരുമ്പോഴത്തേക്ക് സർപ്രൈസ് കൊടുക്കാനാണ് പ്ലാൻ. ഞാൻ ഡ്രസ്സൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ, ഇനി വേണം ഡ്രസ്സ് ചെയ്യാൻ. അപ്പോൾ രണ്ടുപേർക്കും മാച്ചിങ് ഗ്രീൻ കളറാണ് ഈ പ്രാവശ്യം എടുത്തേക്കുന്നത്. അപ്പം ഷൂ ഒക്കെ പോയി ഒന്ന് എടുക്കട്ടെ. ഇതൊരു ഒരു ബാഡ് ഡിസിഷൻ ആയിരുന്നു എന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് ഓക്കെ ഒരെണ്ണം മറ്റേത് എൻ്റെ പറ്റി വേണ്ടായിരുന്നു. കയറി യോജിനെ കൊണ്ട് തന്നെ എടുപ്പിക്കേണ്ടി വരും. ശരിയാ, കിടന്ന് കഴിക്കരുത്. നീ ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞ് ഇനി ഇന്നത്തെ വർക്കൗട്ട് ഇല്ല. ഓക്കെ ഓക്കെ ഇതിനൊക്കെ ശ്വാസം മുട്ടുമെന്ന് ഞാൻ പ്രഗ്നൻസി ടൈമിൽ അറിയുന്നത്. ഞാൻ ഇതിനേക്കാളും പത്തിരട്ടി പണി ചെയ്താൽ ഇങ്ങനെ ശ്വാസം മുട്ടാറില്ല. ബട്ട് എടുത്ത സാധനം നോക്കട്ടെ എന്ന്. അപ്പോൾ എൻ്റെ ഷൂ കളക്ഷൻ കണ്ട് ഇഷ്ടപ്പെട്ട യോജിക്ക് ഷൂ കളക്ഷൻ ചെയ്യണമെന്ന് ആഗ്രഹം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പെയർ.
ഒരു ബ്രൗൺ കളറ്, ബ്രൗൺ ഷെയ്ഡ്സ് ഇതാകുമ്പോൾ എല്ലാ ഡ്രസ്സിനോടെയും പോവും. അപ്പോൾ ഇതാണ് ഒരെണ്ണം എടുത്തത്, ഒരു ബ്രൗൺ ആൻഡ് ബ്ലാക്ക് ആണ്. രണ്ടാമത് ഇതെനിക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമുക്ക് ഷെയർ ചെയ്യാം. ഇതാണ് സംഭവം. ഇതാണ് രണ്ടാമത്തെ set, Jordan blue, white, grey and red. ഇതെല്ലാം മേടിച്ച് വെച്ചേക്കുന്നത്. ഇപ്പോൾ യോജി വരുമ്പോൾ കൊടുക്കാം ആനിവേഴ്സറി ആയിട്ട്. ഡോറ് തട്ടുന്ന സൗണ്ട് കേട്ടു. ആരാണ് അവിടെ? Happy birthday to you.
Happy anniversary.
Thank you.
Drink ചോക്ലേറ്റിനേക്കാൾ ഡ്രിങ്കാന്ന് തോന്നി.
അതും ശരിയാ. ഞാൻ ചോക്ലേറ്റ് കഴിച്ച് ഇവിടെ പത്ത് പിടിച്ചിരിക്കും. For me. Thank you beautiful. ചുണ്ടനായിട്ടുണ്ടല്ലോ, ഇപ്പൊ റെഡി ആയിക്കോ.
റെഡിയാവട്ടെ.
അയ്യ,
അയ്യോ
എന്തായി?
അയ്യോ,
എന്റെ മോനെ കൊണ്ടാക്കിയോ നീ?
ചോക്കിംഗ് ഹസാർഡ് ആണെന്ന്. Hot dog hot dog choking hazard ആണെന്ന്.
hot dog മേടിച്ചു കൊടുത്തായിരുന്നു. ഉം, അപ്പൊ ആ ഹോട്ട് ഡോഗ് അവിടെ ഡേ കെയർ പറ്റത്തില്ല എന്ന് അവർ പറഞ്ഞു. Thank you for the flower, so beautiful.
Okay okay.
അപ്പോ എനിക്ക് കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതിന് ഞാൻ റിട്ടേൺ ഗിഫ്റ്റ് എന്തെങ്കിലും തരണ്ടേ?
നിന്റെ മോൻ നിന്റെ മോൻ രണ്ട് ചോക്ലേറ്റ് മേടിച്ചു.
ഹ? ആ
ഒരെണ്ണം തിന്നിട്ട് ബാക്കി ഡേ കെയർ അവൻ അലോഡല്ലെന്ന് അറിയാം.
ആ ആ
അവൻ എന്താണെന്നറിയാമോ, അവിടെ സൈഡിൽ വെച്ച്, കാറിന്റെ സൈഡിൽ വൈകിട്ട് കഴിക്കാൻ.
ഓ, പിന്നെ പിന്നെ കഴിക്കാം, വൈകിട്ട് കഴിക്കാം.
ഒരെണ്ണം അവിടുന്ന് കടയിൽ നിന്ന് മനഃപൂർവ്വം എടുത്തിട്ട് പൊട്ടിച്ചവൻ.
ആ തുറന്നല്ലേ? ആ
എന്നിട്ട് പൊട്ടിച്ചത് അവന് വേണ്ട. പൊട്ടിച്ചപ്പം ഈ സൈഡ് പൊട്ടിപ്പോയി. ഇതുണ്ടോ,
ആ
സൈഡ് പൊട്ടിപ്പോയി. അതിന് വേണ്ടത് പിന്നെ വേറെ മേടിപ്പിച്ചു എന്നെ കൊണ്ട്.
ഓ ആ
രാവിലെ അടി ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു ഞാൻ വിചാരിച്ചു
നല്ലൊരു ദിവസം നശിപ്പിക്കണ്ടെന്നല്ലേ?
നശിപ്പിക്കണ്ടെന്ന്.
വാ വാ, എവിടെ പോവാ?
എവിടെ പോ?
Close your eyes.
നീ എന്ത് ലിയാനാണോ? ഓക്കെ, കുറച്ച് കുറച്ച് തുറന്നോട്ടെ.
നോക്കരുത്. എന്തിനാ? ആകെ പഠിച്ചിരിക്കണ്ടേ ഉള്ളൂ.
Okay,
okay, one two three, നോക്ക്. For me.
Share ചെയ്യണോന്ന് പറയാനില്ലേ?
ടീച്ചർ പറഞ്ഞു തന്നിട്ടില്ല ഷെയറിങ്.
ഷെയർ ഷെയർ ചെയ്യണമെന്ന് പറയാനല്ലേ?
ഇല്ല ഇല്ല. ആ, പതുക്കെ തുറക്കണം. ഓക്കെ ഓക്കെ, നോക്കിക്കോ.
ഓക്കേ. അയ്യാ, ഞാൻ നോക്കി വെച്ചിരുന്നു, നിനക്ക് മനസ്സിലായി
ഞാൻ അന്ന് പറഞ്ഞില്ലേ കൊള്ളില്ലാന്ന്, അത് നിന്നെ വെറുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ.
ആണല്ലേ? ഞാൻ നോക്കി വെച്ചിരുന്നു. Thank you.
നമുക്ക് രണ്ടുപേർക്ക് ഇടാൻ പറ്റിയ സൈസേ എടുത്തു ഞാൻ.
വേണ്ട, നമുക്ക് എന്താ വേണ്ട. ഞാൻ അടുത്തേ.
അതേത് കളറാണ്? ഗസി.
ഗ്രേ ആൻഡ് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് ആൻഡ് ബ്രൗൺ.
അത് നോക്ക്, നമ്മളൊന്ന് കുറച്ച് നോക്കിയില്ലായിരുന്നോ?
രണ്ടോ ഈ രണ്ടോ ഞാൻ പറഞ്ഞിരുന്നത്.
ഉം, ആ.
കൊള്ളാം.
ഉം, ഇന്നിടാലോ.
ഉം.
ഇന്നിടുന്നോ?
നോക്കാം, ഇന്ന് ഇന്ന് ഡ്രസ്സിനോട് മാച്ച് ആവും.
പച്ചയാണല്ലേ നമ്മളിടുന്നത്?
പച്ച, ഞാൻ എന്റെ പച്ചയാണ്.
ഇതിന് പച്ച ഉണ്ടല്ലേ? ഓക്കെ, എങ്കിൽ പച്ച ഇട്ടോ.
Thank you.
You welcome.
നിന്റെ gift.
So that will be four hundred and fifty dollars, please and thank you. <laughs> Oh, sorry, with tax five hundred dollars.
Okay, നിനക്ക് ഞാൻ മേടി
അങ്ങനെയല്ലടാ, ഇത് പഠിപ്പിച്ചു കൊടുക്കണം. കാരണം ഇങ്ങനെ ബോക്സ് ഒന്നും വെച്ച് ആൾ സേവ് ചെയ്യാറില്ല, ഞാൻ മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ. ഓക്കേ.
ഞാൻ എല്ലാം എന്റെ എല്ലാ ഷൂവും റാക്കിൽ വെക്കത്തേ ഉള്ളൂ.
ഓ, റാക്കിലല്ല, തറയിലായിട്ടിട്ട് പോലെ. Okay, are you happy?
I am happy. അപ്പൊ നിന്റെ Gift വേണ്ടേ?
Okay. എന്റെ ഗിഫ്റ്റ് എവിടെ?
തരാം.
എവിടെ? തറയിലൊക്കെ നോക്കണേ.
തരാം, ഞാൻ എടുത്തു തരാം. ഞാൻ എടുത്തിട്ട് തരാം.
എടുത്തിട്ട് വരാന്നോ?
ആ,
എടുത്തിട്ട് വരാന്നോ? എവിടെ? Okay, I close my eyes. ആ, സർപ്രൈസ് ആയിരുന്നു, പക്ഷേ എൻ്റെ ആക്രാന്തം കൊണ്ട്.
സർപ്രൈസ് അല്ല. ആയിരുന്നു. പക്ഷെ അന്ന് വീഡിയോ എടുത്തില്ല. ആ,
ആക്ച്വലി നമുക്ക് ജെൻഡർ റിവീലിന് വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ക്യാമറ വേണ്ടി വരുമെന്നുണ്ടായിരുന്നു. അപ്പോൾ യോജി എനിക്ക് മേടിച്ചു തന്ന ഗിഫ്റ്റ് നമ്മൾ നേരത്തെ കൂട്ടിയെടുത്ത് ക്യാമറ ഒന്ന് നോക്കേണ്ടി വന്നു.
Yeah.
This is actually നമ്മൾ നോക്കി, പക്ഷേ പി- പിന്നെ തിരിച്ചെടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ
അതെല്ലാം ഉണ്ട്. ക്യാമറ ഉൾപ്പെടെ സെറ്റ്, ലെൻസ് ഉൾപ്പെടെയാണ്.
ആ അപ്പൊ ഇതെടുത്ത് നമ്മൾ നോക്കി നോക്കട്ടെ.
ലെൻസ് ഉൾപ്പെടെയാണ്.
ഇതിന്റെ അകത്തുള്ള ഒന്ന്.
സ്റ്റാൻഡ് ഉണ്ട്. ഞാൻ തരാം, കാണിക്കാം.
ഓക്കെ, അപ്പോൾ എനിക്കൊരു വ്ളോഗിങ് ക്യാമറ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഓ, എന്താ ഫോക്കസ് ആവാത്തേ? ആഹാ, ദാ ഫോക്കസ് ആയി. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മിറർലെസ് ആണ്.
ലെൻസ് ഉണ്ട്.
സെറ്റ് സെറ്റ്.
രണ്ട് ലെൻസ് ഉണ്ട്.
അപ്പോൾ കാണാവോ എന്തോ. അപ്പോൾ ഇത് വ്ളോഗിങ് ക്യാമറ. അപ്പോൾ എനിക്ക് വ്ളോഗിങ് ക്യാമറ ഒരെണ്ണം വേണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. വീഡിയോ ആണെങ്കിലും വ്ളോഗ് ആണെങ്കിലും നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്, ഇതായിരിക്കും എനിക്ക് വേണ്ടത്. പക്ഷേ ആനിവേഴ്സറി രണ്ട് ദിവസം മുമ്പ് ജെൻഡർ റിവീൽ ആയിട്ട് നമ്മൾ എടുത്ത് നോക്കിയായിരുന്നു ക്യാമറ മാത്രം.
എടുത്ത് നമുക്ക് ഫോട്ടോ എടുക്കേണ്ട ആവശ്യം വന്നാൽ കണ്ണനെയും കൊണ്ട്.
ആ, നമ്മൾ ഫോട്ടോയിനും ഒരെണ്ണം വീഡിയോനും ഒരെണ്ണം ആ, വേണമായിരുന്നു. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. പക്ഷേ I was so excited, so thank you.
നിനക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് ഉണ്ട്. അത് രചന നിന്നെ നിന്നെ ഞാൻ കൊണ്ടുപോയിട്ട് മേടിപ്പിക്കാം.
ഇനിയുണ്ടോ? ഷടോ.
അപ്പൊ നീ എനിക്ക് രണ്ട് ഗിഫ്റ്റ് തന്നില്ലേ?
ആ, ഇത് ഇതിപ്പോ പതിനഞ്ച് ഗിഫ്റ്റ് ഉണ്ടല്ലോ.
ഉം. അപ്പൊ അതുകൊണ്ട് തന്നേക്കാം. ആദ്യത്തെ സെലിബ്രേറ്റ് ആറ് വർഷത്തിൽ ആദ്യമായിട്ട് ആനിവേഴ്സറി അല്ലേ? ഞാൻ വിചാരിച്ചു.
ഓക്കെ, നമ്മൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ ലഞ്ചും ഡിന്നറും ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ, അത് തൻവിയുടെ വകയാണ്.
യാ, എൻ്റെ വക. ഞാൻ അവിടെ വന്നിരിക്കും എൻ്റെ ലിപ് ഗ്ലോസും കൊണ്ട്. യോജി പേ ചെയ്യുന്നു. ഇതാണ് പ്ലാൻ. <laughs>
അപ്പം ബാഗ് ഉൾപ്പെടെ.
അങ്ങനെ ഒമ്പത് മണിക്ക് ഇറങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ പന്ത്രണ്ട് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഒരു വെള്ളമൊക്കെ കുടിച്ച് ഡ്രൈവ് ചെയ്യാൻ പോവുകയാണ്.
ഏ വെള്ളം കുടിച്ച് ഡ്രൈവ് ചെയ്യുന്നു.
Drink and drive. അപ്പോൾ നമ്മൾ രജാനാല് പോവാ. അവിടെ ഒരു ഫുഡ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി ആദ്യമായിട്ടാണ് അവിടെ പോണേ. പക്ഷെ അവിടെ ആനിവേഴ്സറി എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതാണ് അവിടെ പോകാന്ന് കരുതി. What do you think? Food കൊള്ളായിരിക്കും അവിടെ.
നൈസ് പ്ലേസ് ആയിരിക്കും വിചാരിക്കുന്നു. ഫുഡ് എന്തായാലും ഇപ്പം കഴിച്ചാലേ പറ്റത്തുള്ളൂ.
അതാണ്, എന്ത് ചെയ്താലും കഴിച്ചേ പറ്റുള്ളൂ ഇനി.
എനിക്ക് നല്ല വിശപ്പുണ്ട്.
ഞാൻ ഇപ്പൊ ഈ ഒരു കോഫി ഇപ്പൊ കുറച്ച് കുടിച്ചോണ്ട് വലിയ വിശപ്പില്ല. പക്ഷെ അവിടെ എത്തുമ്പോ എന്തായാലും വിശക്കും. കോഫി മൊത്തം എന്തായാലും ഇറങ്ങും. അപ്പൊ പോയി ഫുഡ് കഴിക്കുക, പിന്നെ നമ്മൾ ബോളിങ്ങിന് പോവുക. പിന്നെ യോജിക്ക് എന്തോ സർപ്രൈസ് മേടിച്ചു തരണമെന്ന് എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താന്ന് ചോദിച്ചിട്ട് പറയുന്നില്ല. സോ എനിക്ക് ഈ സർപ്രൈസ് എന്ന് പറഞ്ഞൊരു സംഭവം ഇഷ്ടമില്ലാത്ത ഒരാളായോണ്ട് എല്ലാവരും എൻ്റെ ഒരു സർപ്രൈസ് തരുമ്പോ ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആവും.
അതുകൊണ്ട് ആ ക്യാമറ പൊട്ടിച്ച് വെളിയെടുത്ത്.
അതാണ്. അല്ല, അത് നമുക്ക് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ എടുത്തേ. പിന്നെ നമ്മളത് യൂസ് ചെയ്തില്ല, അത് വേറെ കാര്യം. പക്ഷേ യാ, നമ്മളിതാ പൊക്കോണ്ടിരിക്കുക. പോയി അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തിട്ട് വരാം. നമ്മൾ മാച്ചിങ് ആണ് ഇട്ടേക്കുന്നത്. പച്ചയും ജീൻസും ആണ് തീം. യോജി പച്ച ഹുഡിയും ജീൻസ് പാന്റ്. ഒരുവിധം ഓപ്പോസിറ്റ് ആയിട്ട് വരും, പക്ഷേ മാച്ചിങ്ങും ആണ്. പോയിട്ട് വരാം.
അങ്ങനെ ചോപ്പ് സ്റ്റേക്ക് ഹൗസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ എത്തിയത്. അപ്പോൾ ഇതാണ് അതിൻ്റെ വ്യൂ. ഒരു നല്ല കാം ആൻഡ് പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആയിരുന്നു. നമുക്ക് ടേബിൾ റിസർവേഷൻ ഉണ്ടായിരുന്നു. യോജിനെ സൂമൊക്കെ ചെയ്ത് നോക്കുമ്പോൾ ഒരു സുഖം. അപ്പം ഇതാണ് മെനു. മെനുവിൽ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞാൻ ചുമ്മാ ചിരിച്ചൊക്കെ കാണിക്കാതെ ഞാൻ ഞാൻ വിചാരിച്ചു ഫോട്ടോ എടുക്കുമായിരുന്നു, പക്ഷെ വീഡിയോ ആയിരുന്നു. ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ ഭ്രാന്ത് കാണിക്കുന്നത്. അപ്പം ആൽക്കഹോളൊന്നും ഇല്ലാത്ത ഡ്രിങ്കാണ് എന്തായാലും. ഇതൊരു സ്റ്റാർട്ടർ മൊഹിറ്റോ ആണ് രണ്ടുപേരും ട്രൈ ചെയ്തത്. എനിക്ക് എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു ഷ്രിമ്പ് കോക്ടെയിൽ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. പിന്നെ നമ്മൾ അതിന്റെ കൂടെ സ്റ്റഫ്ഡ് മഷ്റൂം എന്ന് പറഞ്ഞ ഒരു സ്റ്റാർട്ടറും കൂടി എടുത്തായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ മെയിൻ ഡിഷ് എൻ്റെ സാൽമൺ വിത്ത് റൈസ് ഒക്കെ ആയിരുന്നു. യോജിയുടെ സ്റ്റേക്ക്, പൊട്ടേറ്റോ ബേക്ക്ഡ്, പിന്നെ കുറച്ച് വെജിറ്റബിൾസുമാണ് നമ്മൾ എടുത്തത്. രണ്ടുപേർക്കും നമ്മുടെ ഫുഡ് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ടുപേരുടെ ആംഗിൾ ഇങ്ങനെ വീഡിയോ എടുത്ത് നോക്കിയായിരുന്നു. ഞാൻ പിന്നെ ഇനി ഡെസേർട്ട് എന്ത് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഫുള്ളും കഴിച്ചിട്ടുണ്ട്. ഡെസേർട്ട് അവർ വന്ന് പറഞ്ഞു നമുക്ക് ആനിവേഴ്സറി സ്പെഷ്യൽ ഉണ്ട്. അപ്പോൾ നമ്മൾ പൈസ ഒന്നും കൊടുക്കാതെ <laughs> നമുക്ക് ഒരുപാട് ഡെസേർട്ടൊക്കെ തന്നു. യോജിയുടെ കയ്യിൽ ഇച്ചിരി വൈൻ പോലത്തെ എന്തോ ഒരു സാധനമുണ്ട്. എൻ്റെത് പ്ലം സംതിങ് ആണ്. നമുക്ക് അതിൻ്റെ കൂടെ അവരൊരു ബെസ്റ്റ് വിഷസ് എന്നും പറഞ്ഞ് ആൻഡ് ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞ ഒരു കൂപ്പോണും തന്നായിരുന്നു. യോജിക്ക് ചീസ് കേക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ എൻ്റെ കേക്കാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. സോ ഗുഡ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബോളിംഗ് ഷൂ ഒക്കെ ഇട്ട് നമ്മൾ പേ ചെയ്തു.
അപ്പം ഞാൻ വയറൊക്കെ തടഞ്ഞ് ആകെ ഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ ബോളിങ് പ്രഗ്നൻസി ടൈമിൽ ഇച്ചിരി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയും ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. എനിക്ക് കുറേ നേരം കുനിഞ്ഞു എണീക്കുകയും ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു മൂഡിലങ്ങ് കളിച്ചു രണ്ടുപേരും. യോജി ഇടയ്ക്ക് വെച്ചിട്ട് നിനക്ക് വയ്യതൊക്കെ ചോദിച്ചു. ഞാൻ അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കും എൻ്റെ ടേണിന് വേണ്ടി. യോജി അത്യാവശ്യം നല്ലോണം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എന്നെക്കാളും. എനിക്കാണെങ്കിൽ ഫുഡും കൂടെ കഴിച്ചുകൊണ്ട് കുനിഞ്ഞെണീക്ക് എണീക്കുമ്പോഴത്തേക്കും ചെറുതായിട്ട് ഫുഡിങ്ങനെ കയറി വരുന്ന പോലെ തോന്നിയായിരുന്നു. പക്ഷേ യോജിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ബോളിംഗ് ഒക്കെ ചെയ്ത് നല്ല രസമായിരുന്നു. ഒരു ഒരു നമ്മളൊരു ഡേറ്റ് നൈറ്റ് ആയിട്ട് പോയപ്പോഴത്തേക്കും അങ്ങനെ ഇതാ ഒരു ഗ്ലോ ഇൻ the dark അവരിട്ടു. നമ്മൾ വന്ന സമയം ഇച്ചിരി ലേറ്റ് ആയതുകൊണ്ട് ആ ഒരു മോർണിംഗ് ടൈം കഴിഞ്ഞ് ഞാൻ ദാ രണ്ട് കൈയൊക്കെ ഇട്ട് എറിയുന്നുണ്ട്. ജാക്കറ്റൊക്കെ ഊരി ചൂടെടുത്തിട്ട് വയ്യ, വയ്യാത്ത പിള്ളേരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. യോജി പക്ഷേ എന്നോട് മറ്റേ ഭയങ്കര ആക്ടിങ് ഒക്കെ ആയിരുന്നു, ഞാൻ പൊളിക്കൂന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിൽ കൊണ്ടുപോയി നേരെ കൊണ്ടുപോയി ഒരെണ്ണം അടിച്ചിട്ട് വിട്ട്. അപ്പോൾ ആ എന്നൊക്കെ ഞാൻ ചുമ്മാ കളിയാക്കിയെന്ന് കുറച്ച് നേരം. അപ്പോൾ ഇനി അടുത്ത റൗണ്ടിലാണ് എല്ലാം കിട്ടാൻ പോണെന്ന് പറഞ്ഞു. അപ്പോൾ നേരെ നോക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കി കൊണ്ടുപോയി അങ്ങ് കട്ടറിയിട്ട്. വേറെ കുറെ നല്ലോണം കളിച്ച ഭാഗം ഉണ്ടായിരുന്നു, ഒന്നും ഞാൻ എടുത്തില്ല. ഞാൻ നല്ലോണം കളിക്കാത്തിട്ട് ഞാൻ എടുത്തില്ല.
അങ്ങനെ നമ്മൾ ബോളിംഗ് കഴിഞ്ഞ് ഇറങ്ങി.
യെസ്.
അപ്പോ നല്ലൊരു ഗെയിമായിരുന്നു. ജോജി തോറ്റ് തൊപ്പിയിട്ടതിന്റെ വിഷമത്തിലാ.
ആ
ഞാൻ
ഒരു കളി ജയിച്ചെങ്കി, ഒരു കളി ജയിച്ചെങ്കി ഒരു സമാധാനമായിരുന്നു.
ഇവിടെ ഒന്നും അല്ലടാ, അടുത്തതാ. ഇവിടെ നിന്നല്ല,
ആ
നമ്മള് അടുത്ത സ്പോട്ടിൽ പോവാ, മോളിലെന്തോ പോവാ. വഴി തെറ്റിയാ പിന്നെ മൊത്തം കറങ്ങേണ്ടി വരും.
മാളില് ഇപ്പം ഞങ്ങള് ബസ് ബൈ എന്ന് പറഞ്ഞ വേറെ ഒരിടത്ത് വരെ പോയി കറങ്ങിയിട്ടൊക്കെ വന്നതേ ഉള്ളൂ.
ഉം. ഉം.
അവള് ബസ് ബൈ ഇട്ടതാണ് ലൊക്കേഷൻ.
എ- നിനക്ക് കുഴപ്പമില്ലാതല്ലോ എയർപോർട്ട് കയറി ബസ് ബൈ ഇട്ടിട്ട് അവിടെ പോയപ്പോഴേ ലോ- നമ്മുടെ എയർപോർട്ട്. അങ്ങനെ നമ്മള്
രണ്ടുപേരും വന്നത്.
എന്തായാലും ഒരു കാര്യം ഞാൻ പഠിച്ചു, ഇനി അടുത്തൊന്നും ബോളിംഗ് ഇല്ല. വളരെ ബുദ്ധിമുട്ടായിരുന്നു കളിക്കാൻ. ചൂടാൻ വേണ്ടി പ്രശ്നം ഉണ്ടാക്കണേ ഞാനായിരുന്നു.
ഫുഡ് കഴിച്ചു വയറ് നിറഞ്ഞു.
ആ, ഫുഡ് പൊളിയായിരുന്നു എന്തായാലും.
അടിപൊളി ഫുഡ്.
ഇപ്പൊ നമ്മള് ബെസ്റ്റ് ബൈയിൽ എന്തിനാ പോണാണ്, എന്തിനാന്ന് ചോദിച്ചാ പറയുന്നില്ല. പുതിയ ഫോൺ മേടിച്ചു തരാനാണ്.
ആ നിനക്ക് ഫോണല്ലേ ഞാൻ മേടിച്ചത്.
അപ്പൊ നമ്മള് പെട്ടെന്ന് പോയിട്ട് അവിടെ പോയിട്ട് ബാക്കി വ്ളോഗ് എടുക്കാം.
റേബാൻ മെറ്റ ജെൻ ടു ആണ് ഇപ്പോൾ നമ്മളെടുത്ത് നോക്കിയേക്കുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് ആഗ്രഹം. ഇതാണ് എനിക്ക് മേടിച്ച് തരാമെന്ന് പറയുന്നത്. ഇത് അത്യാവശ്യം നല്ല വിലയുണ്ട്. അപ്പോൾ ഞാൻ മേടിക്കണോ വേണ്ടേ എന്നൊക്കെ നോക്കുമായിരുന്നു. ഇത് ട്രാൻസിഷനും കൂടിയാണ്. അവസാനം നമ്മൾ മേടിച്ചു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഇതാണ് നമ്മൾ മേടിച്ച പുതിയ കണ്ണാടി, വേഫെയറർ ജെൻ ടു. അപ്പൊ ഇതൊന്ന് അൺബോക്സ് ചെയ്യട്ടെ.
അൺബോക്സ് ചെയ്ത് തുടങ്ങിയിട്ടെടുക്കാം. ഇതാണ് സംഭവം, നമ്മുടെ റേബാൻ മെറ്റ വേഫെറർ. ഇതാണ് ചാർജിങ് കേസ്. ഓപ്പൺ ചെയ്ത് കണ്ണാടി. ഓ, ലൈറ്റ് ഒക്കെ കത്തുന്നു നമുക്ക്. ഇങ്ങനെ വരുന്നേ. ഒറ്റ കൈ വെച്ച് ചെയ്യാൻ പ- പരിപാടി ചെയ്യാൻ ഭയങ്കര പാടാ. ഇങ്ങനെ നോക്കട്ടെ.
ഞാൻ വരുന്നേരം
ഒന്ന് നീ ഒരു ഇതാണ് കണ്ണാടി ഗൈസ്. ഓപ്പൺ ചെയ്തു, അൺബോക്സ് ചെയ്തു. ഇനി ചാർജ് ചെയ്യണമെന്ന് എൻ്റെ വിശ്വാസം. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ചാർജ് ചെയ്യണം. ഫുള്ളാവുന്നവരെ ചാർജ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഉം, ഇത് എട്ട് മണിക്കൂർ വരെ ചാർജ് നിൽക്കുന്ന അവർ പറഞ്ഞത്. പഴയ ഇത് ജെൻ ടു ആയതുകൊണ്ടാണ്.
എട്ടല്ല, വേറെ എത്ര മണിക്കൂർ നിൽക്കുന്നതാണ്.
ആ, പിന്നെ എന്തോ ഫോർട്ടി എയ്റ്റ് ഹവേഴ്സും കൂടെ എന്തോ സംഭവം അവർ പറഞ്ഞായിരുന്നു. Anyways, thank you for the thing. എനിക്ക് വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ച് തന്നതിന് ഒരുപാട് നന്ദി.
ഷെയറിങ്.
വെയിലടിക്കുമ്പോ
രാവിലെ ഷൂ മേടിച്ചപ്പം നീന്ത് പറഞ്ഞ ഷെയറിങ് is teacher പഠിപ്പിച്ചിട്ടില്ലേ, sharing is caring,
ആ, അത് അത് എനിക്ക് എന്നോട് ഞാൻ ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല.
sharing is caring.
നിന്നെക്കാളും പ്രായ പ്രായം കുറഞ്ഞ ആൾക്കാർ നിന്നോട് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. പ്രായം കൂടിയവരാണ് എപ്പോഴും ഷെയർ ചെയ്യേണ്ടത്, മനസ്സിലായോ?
ആ, ഷെയറിങ് is caring.
ഞാൻ ഇതെന്റെ ഫോണിൽ ലിങ്ക് ചെയ്യാം, അപ്പൊ നിനക്ക് ചെയ്യാൻ പറ്റില്ല.
എന്നെ സുംസം കുഞ്ഞു ടീച്ചർ പഠിപ്പിച്ച ഷെയറിങ് is caring.
ആണല്ലേ? അവരങ്ങനെ ഒന്നും ആയിരിക്കില്ല പറഞ്ഞത്.
അതല്ല, അങ്ങനെ തന്നെ പഠിച്ചത്.
അല്ല, അവര് പറഞ്ഞ് മക്കളെ കെട്ടുന്ന പെണ്ണുമ്പിള്ളക്ക് എല്ലാം കൊടുക്കണേ മക്കളെ എന്നായിരിക്കും അവര് പറഞ്ഞത്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
Messi to go.
Okay, Liyan സ്കൂളിൽ നിന്ന് വന്നു. നമുക്കൊരു കോൺസേർട്ട് ഉണ്ടായിരുന്നു. Liyan, come, we have surprise for you. Concert കഴിഞ്ഞ് വന്നേക്കും. ആ വീഡിയോ എന്തായാലും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർ പറഞ്ഞു ഫോട്ടോ വീഡിയോ പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവനൊരു സർപ്രൈസ് നമ്മൾ കൊണ്ടുവന്നു.
Okay, close your eyes.
Close your eyes, come here, come here.
You like Messi or Ronaldo?
Uh, Messi.
Okay.
Messi to go.
Okay.
Open your eyes.
Messi Germany.
There you go.
Hey! Can you give me a kiss?
അതുമില്ല. Lian, give Papa a kiss.
ഉമ്മാടാ മാറി.
Messi Germany.
ഞാൻ കഴിച്ച ഫുഡ് തൊണ്ടേ കയറി, മണ്ടേ കയറി. ഓക്കേ, അപ്പോ how was the anniversary? ഇങ്ങനെ ഉണ്ടായിരുന്നു?
ആനിവേഴ്സറി ആറ് വർഷങ്ങൾക്ക് ശേഷം, സോറി, ആറ് വർഷങ്ങൾക്ക് ശേഷമല്ല, ആറാമത്തെ ആനിവേഴ്സറി. അത് വളരെയധികം നല്ലപോലെ കഴിഞ്ഞു. എല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. കഴിയും, ഞങ്ങളെപ്പോഴും പ്ലാൻ ചെയ്യും. ഇച്ചിരി ലേറ്റായി പോയെന്നല്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് വന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സർപ്രൈസ് ആയിരുന്നു. കാര്യം നിനക്ക് ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടായിരുന്നോ?
Yes, it was very nice. ഞാൻ സെറ്റ് ചെയ്തായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഉം. രണ്ടാമത്തെ രണ്ടാമത്തെ ഗിഫ്റ്റ്
ഞാൻ ഇന്നലെ ജോലിയിലൊക്കെ ഇട്ടിട്ട് പോയി ഇങ്ങനെ ഷോ ഓഫ് ഒക്കെ ചെയ്തായിരുന്നു.
നിനക്ക് രണ്ടാമത്തെ ഗിഫ്റ്റിനെ പറ്റി എന്തെങ്കിലും ഐഡിയ ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്ക് ആ ആ ക്യാമറ ഞാൻ ഇങ്ങനെ മെൻഷൻ ചെയ്തായിരുന്നു, എനിക്ക് ഉണ്ടായിരുന്നു കൊള്ളായിരുന്നു എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
നമ്മളതിൽ കുറച്ച് ഫോട്ടോ എടുത്തായിരുന്നു പോണതിന് മുമ്പേ.
ഉം.
ആ തംബ്നെയിൽ യൂസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ പെൻഡ്രൈവ് വെച്ചിട്ട് യു എസ് ബി ഇട്ട് കയറ്റണം. അപ്പോൾ എന്തായാലും നല്ലൊരു ഗിഫ്റ്റായിരുന്നു. നിനക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ്?
ആ, എനിക്കിഷ്ടപ്പെട്ടു. ഞാനത് അന്ന് എടുക്കാൻ വന്നു മറ്റേ ബ്ലാക്ക് ഫ്രൈഡേ സമയത്ത് ഓഫർ വന്നപ്പോൾ എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് നീ പറഞ്ഞത് അത് കൊള്ളത്തില്ല, കാണാൻ കാണാ- കാണാനൊരു രസമില്ല.
കൊള്ളില്ല കൊള്ളില്ല എന്നൊക്കെ. എനിക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ കൊള്ളില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് എന്തെങ്കിലും മേടിക്കാമല്ലോ പിന്നീട്.
ഉം. ആ.
അപ്പോ അപ്പൊ
പിന്നെ ഈ ആനിവേഴ്സറി ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നു. കാര്യം ആറ് വർഷവും പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും പല കടമ്പകളും കടന്നിട്ടാണ് വീണ്ടും ഫാമിലിയിലേക്ക് തിരിച്ചു വന്നത്. അപ്പം ഈ ഒരു ആനിവേഴ്സറി ഭയങ്കര സ്പെഷ്യലായിരുന്നു എനിക്ക്. ഇതുപോലെ എല്ലാ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റട്ടെ.
ഉം.
ഉം.
ആഹ് എനിക്ക് ആക്ച്വലി ഇപ്പൊ നീ എനിക്ക് സാധനങ്ങളൊന്നും മേടിച്ചു തന്നില്ല എന്നെങ്കിലും ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. Because നമ്മൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തു. ഇപ്പോ നീ എനിക്കൊരു പൂ മാത്രം മേടിച്ചു തന്നാലും ഞാൻ ഹാപ്പി ആയിരുന്നു. Because like നമ്മൾ നമ്മൾ മെയിൻ ആയിട്ട് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, നീ എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ടാണ്.
ഉം.
ഞാൻ എല്ലാം ഒറ്റയ്ക്ക് ചെയ്തു. ആനിവേഴ്സറി നമ്മൾ രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്തെ രണ്ട് കൺട്രിയിൽ ഇരുന്നൊക്കെയാണ് സെലിബ്രേറ്റ് ചെയ്തത്, വീഡിയോ കോൾ വിളിച്ച് സെലിബ്രേറ്റ് ചെയ്തത്.
വീഡിയോ കോൾ വിളിച്ച്.
അതും ഈ കോമഡി എന്താന്ന് വെച്ചാൽ ഞാൻ ആക്ച്വലി യു ജിയുടെ ടൈം വെച്ച് നോക്കുകയാണെങ്കിൽ ആനിവേഴ്സറി കഴിഞ്ഞിട്ടാണ് ഞാൻ വിഷ് ചെയ്യുന്നത്.
പക്ഷേ ആ
കാരണം നമ്മുടെ ഡേ ബാക്ക്വേർഡ് അല്ലേ. ഇപ്പൊ ഇപ്പൊ സിക്സ്റ്റീൻത് ആണ് ആനിവേഴ്സറി എങ്കിൽ യോജിക്ക് ഫിഫ്റ്റീൻത് എത്ര മണിക്കൂർ മുമ്പേ? ഓ almost twelve to fourteen hours മുമ്പേ ആവും.
ആ, ഉം.
ഞാൻ ആനിവേഴ്സറി സമയത്ത് പോലും വിഷ് ചെയ്തില്ല. അപ്പോൾ ഇതൊരു നല്ലൊരു ആനിവേഴ്സറി ആയിരുന്നു. എന്തായാലും നമ്മൾ എൻജോയ് ചെയ്ത് പിന്നെ തിരിച്ച് സമയത്ത് വന്നു. ലിയന്റെ കോൺസേർട്ട് കാണാൻ പറ്റി.
അതെ, അത് തന്നെ വലിയൊരു കാര്യം. ഒരു സിമ്പിളായിട്ടൊരു ആനിവേഴ്സറി, എന്നാലും ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു അതിൽ.
Yeah.
ഭയങ്കര ഒരു ആ മീനിങ് ഫുൾ ലൈഫ് ഉണ്ടായിരുന്നു അതിൽ.
ഒരു മീനിങ് ഫുൾ ആയിരുന്നു.
അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ നമുക്ക് എപ്പോഴായാലും ഒരു സെയിം ഡ്രസ്സ്, മാച്ചിങ് ഡ്രസ്സ് കിട്ടാറില്ല, എന്തോ ഭാഗ്യത്തിന്.
ഓപ്പോസിറ്റ് മാച്ചിങ് കളർ കിട്ടി.
ആ, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്യുന്നത് ലേറ്റ് ആവും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ആ,
എന്തായാലും
ഞാൻ നമ്മുടെ ജെൻഡർ റിവീലിലെ സാധനം മേടിച്ചത് ഒന്ന് സമയത്ത് വന്നില്ല.
ഉം,
രണ്ടാമത് നമ്മൾ പോയി കടയിൽ നിന്ന് പോയി മേടിച്ചു. എന്നിട്ട് സാധനം വന്നപ്പോ ആരോ കട്ടോണ്ട് പോയി, സാധനം കിട്ടിയില്ല.
സാധനം കിട്ടി.
ഞാൻ വെളുപ്പിനെ രണ്ടു മണിക്കൊക്കെ എന്റെ ഇമെയിലിൽ എന്തോ നോട്ടിഫിക്കേഷൻ നോക്കിയപ്പോഴത്തേക്കും സാധനം വീട്ടിന്റെ വെളിയിൽ വെച്ച് ഫോട്ടോ ഒക്കെ എടുത്തേക്കണം, ആരോ എടുത്തോണ്ട് പോയി. ഞാൻ പിന്നെ ഇവിടുത്തെ ഹൗസിംഗ് ഒക്കെ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞു അവർക്ക് അറിഞ്ഞൂടാ, കണ്ടു കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ ഞാൻ അവരോട് റീഫണ്ട് ചോദിച്ചിട്ടുണ്ട്, സമയത്തും തന്നില്ല, ആ സാധനവും കിട്ടിയില്ല.
കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം, അപ്പൊ
പിന്നെ എന്തായാലും നല്ലൊരു കാര്യം.
പിന്നെ അങ്ങനെ ആറ് വർഷത്തെ ആനിവേഴ്സറി കഴിഞ്ഞിരിക്കുന്നു.
അതെ, പെങ്കൊച്ചും ഉ- നമ്മുടെ ഫാമിലി എക്സ്പാൻഡും ആയി.
എക്സ്പാൻഡ് ആയി.
അപ്പോൾ ഇപ്പൊ നാല് പേരും.
ഇപ്പം മൂന്ന് പേരുള്ള ഫാമിലി നാലിലേക്ക് എത്തി.
Yeah. ഇനി കുറച്ച് മാസം കൂടി.
ആ, ഇനി കുറച്ച് മാസം കൂടി അത് കഴിയുമ്പോൾ ഓരോ ഡിഫിക്കൽട്ടീസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തരണം ചെയ്തുകൊണ്ടിരിക്കുക.
ഉം,
അപ്പം
ആദ്യം വന്നപ്പോ ഞാൻ ഭയങ്കര ആ, കോ- എന്തുവാ കോപ്പറേറ്റീവ്, നമ്മളെല്ലാം സംസാ ഇപ്പൊ പ്രഗ്നൻസി ആയതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ വെച്ചിട്ട് എനിക്ക് ഭ്രാന്താണ്. യോജി ആദ്യമൊക്കെ ഹേതൊക്കെ ആയിരുന്നു. ഇപ്പൊ ഓക്കെ, ഒന്നും ഞാൻ ഒന്നും മിണ്ടുന്നില്ല, നിനക്ക് ഭ്രാന്തെന്ന് എനിക്ക് മനസ്സിലായി എനിക്ക്. പിന്നെ
അല്ലാതെ വേറെ ഒന്നുമില്ല. Yes ma'am, okay ma'am.
പോടാ, ചുമ്മാ തള്ളു തള്ളു തള്ളു. ഉം, എന്തായാലും ആ, ഇനി അടുത്ത് ബോളിംഗ് ഒന്നുമില്ല.
ഇല്ല
ബോളിംഗ് കഴിഞ്ഞ് ഒരു റൗണ്ട് ഛർദിക്കുകയും ചെയ്ത്.
ഇല്ല.
എനിക്ക് തോന്നിയാണ്, പക്ഷെ ആ ഒരു ആ ഒരു ഫ്ലോയിൽ അങ്ങ് കളിച്ചു പോയിരുന്നു. എനിക്ക് ചെറുതായിട്ട് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തത് നമ്മള് ഈ ഗിഫ്റ്റ് മേടിക്കാൻ പോണതിന് മുമ്പേ ഒരു റൗണ്ട് ഛർദിച്ചായിരുന്നു.
ആ. ഉം.
അപ്പൊ എന്തായാലും
ഉം. ഇനി ഫിസിക്കലായിട്ടുള്ള പരിപാടികളൊന്നും പറ്റത്തില്ല എന്ന് മനസ്സിലായി തുടങ്ങി.
ഇനി അങ്ങോട്ട് യാ യാ ആ കുനിഞ്ഞിട്ട്, അത് കുനിഞ്ഞ് ചെയ്യണോണ്ടാ.
ഉം.
ഇപ്പൊ ആ മറ്റേ നമ്മളെന്തോ എന്തോ പേരെന്തോ, നമ്മൾ മറ്റേ ടേബിൾ കളിച്ച ബിലിയാർഡോ?
ആ, പൂൾസ്.
ആ, പൂൾസ്.
ആ. ഉം.
ആ, അപ്പൊ പൂൾസ് ഒക്കെ കഴി കളിച്ചപ്പോ കുഴപ്പമില്ല. അത് മറ്റേ കുറെ തവണ ഇങ്ങനെ കുനിഞ്ഞും കൂടെ, അത് ചെറിയ ബോൾ കൂടെ ആയിരുന്നില്ലേ, ചെയ്യണോണ്ടായിരുന്നു.
ഉം.
But happy എന്തായാലും.
യാ, ഇതായിരുന്നു ഞങ്ങളുടെ ആനിവേഴ്സറി.
യാ
എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
യാ
അപ്പം ഇനിയുള്ള അപ്സ് അപ്ഡേറ്റുകൾ കുറേ വരും.
പുറകെ വരും. We will update you guys with our മറ്റേ ബേബിയുടെ കാര്യങ്ങളും അല്ലാത്ത ഡെയിലി ലൈഫും കാര്യങ്ങളൊക്കെ.
ഉം. ഉം. ഇനി ലോങ് ജേർണിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
യാ,
അപ്പം നമ്മളെ കൊണ്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ഷെയർ ചെയ്യും, ഷെയർ ചെയ്യേണ്ടത് ഷെയർ ചെയ്യും. അപ്പം
that's it.
that's it.
<laughs> അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe.
<laughs>
Bye bye.
Yeah. Bye.